IT വ്യവസായത്തിൽ സംസ്ഥാനം വലിയ മുന്നേറ്റമാണ് കൈവരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 1 ലക്ഷം കോടിയിലേക്ക് കേരളത്തിന്റെ IT കയറ്റുമതി എത്തിയതായും അദ്ദേഹം പറഞ്ഞു. കൊട്ടാരക്കരയിൽ R&D സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കൂടുതൽ നിക്ഷേപകർ Kerala തിരഞ്ഞെടുക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല വ്യവസായ മേഖലയ്ക്ക് ഗുണകരമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഇക്കാര്യത്തിൽ ഈ മണ്ഡലത്തിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ സംസ്ഥാന ധനകാര്യമന്ത്രി എടുത്ത സവിശേഷ താല്പര്യം, അതിനുവേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ, അത് പ്രത്യേകം പരാമർശമർഹിക്കുന്ന കാര്യമാണ്. നമ്മുടെ നാട് IT വ്യവസായത്തിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.